എല്ലാവർക്കും നമസ്കാരം. എന്നും ചിരിക്കാനും ചിന്തിപ്പിക്കാനുമുള്ള നല്ല സിനിമകൾ നൽകിയ ഒരാളാണ് വിനീത് ശ്രീനിവാസൻ. അച്ഛൻ്റെ എല്ലാ കഴിവുകളും കിട്ടിയ ഒരു മകൻ. വിനീത് ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും ഒരുമിച്ചുള്ള രണ്ടാമത്തെ മൂവിയാണ്. ഇവർ ഒരുമിച്ച ആദ്യ മൂവി ഹൃദയം ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയിലാണ്. സൗഹൃദത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു ചിത്രമാണിത്. പല ലുക്കുകളിലും താനും പ്രണവും ആ മൂവിയിൽ ഉണ്ടാകുമെന്ന് ധ്യാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രണവ് മോഹൻലാലിനും നിവിനും ധ്യാനിനുമൊപ്പം ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, neeraj madhav, നിത പിള്ള, അർജുൻ ലാൽ, നിഖിൽ നായർ, അജു വർഗീസ് തുടങ്ങിയ നിരവധി താരങ്ങളുള്ള ഈ മൂവിയിൽ സംഗീതം അമൃത് രാംനാഥാണ്. റിപ്പോർട്ടുകൾ പറയുന്നത് ഇതൊരു മികച്ച ഫീൽ ഗുഡ് സിനിമയാണ്. വിനീത് ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും ഒരുമിക്കുന്ന ഈ ചിത്രത്തിന്റെ പേര് varshangalkku shesham എന്നാണ്.